ഇതിപ്പോ എന്താ ഈ ഒരു വേഷത്തിലൊന്ന് വിചാരിക്കുന്നുണ്ടോ? സംശയിക്കേണ്ട, തിരുവാതിര കളിക്ക് തന്നെയാണ്. അപ്പൊ വിചാരിക്കണ്ടാവും ഈ മഴക്കാലത്ത് തിരുവാതിരയെന്ന്. അതന്നെയാണ് സംഭവം. പക്ഷേ നമ്മൾ എന്നത്തെയും പോലെ അല്ല കേട്ടോ ഇപ്രാവശ്യം. ഇപ്രാവശ്യം ഒരു വ്യത്യാസമുണ്ട്. ഇതൊരു കല്യാണ വീടാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോ ബ്രാഹ്മണർക്ക് കുടിവെപ്പിന്റെ സമയത്ത് തിരുവാതിര കളിക്കണം എന്നുള്ളത് ഒരു ചടങ്ങുള്ളതാണ്. അപ്പോ അങ്ങനെ ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ അവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇതാ വരനും വധുവൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. അതങ്ങനെ കുറച്ച് നേരത്തെ പരിപാടിയൊന്നല്ല, ഒരു പത്തിരുപത് മിനിറ്റ് നേരത്തെ ആ, തിരുവാതിരയാണ്.
അവിടെ കാണാതെ പോയി അഴകേറും മുകുന്ദ. ശൗരി തന്നെ കണ്ടിടുവാൻ സുദാമ വന്നെത്തിടുമ്പോൾ അവിൽ പൊതിയഴകോടെ ഒളിച്ചു വെച്ചു.
അങ്ങനെ ഞങ്ങളുടെ തിരുവാതിരയൊക്കെ കഴിഞ്ഞു. പുറത്താണെങ്കിലും മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇതുപോലൊരു എക്സ്പീരിയൻസ്, ഇങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നത്. അങ്ങനെ നമ്മളിതേ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പൊ ഇതുണ്ടായിട്ടുള്ളത് ഒരു വൈകുന്നേരത്താണ് കേട്ടോ. ഏകദേശം ഒരു സന്ധ്യാസമയത്തോട് അടുപ്പിച്ചിട്ടാണ് ഇതുണ്ടായിട്ടുണ്ടായിരുന്നത്. കണ്ടോ, പുറത്തിങ്ങനെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും കൂടെ വരന്റെയും വധുവിന്റെയും ഒക്കെ കൂടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എല്ലാവരും ഇങ്ങനെ ഒരേപോലെ കാണാൻ തന്നെ നല്ല രസമാണല്ലേ. പക്ഷേ ഈ ഒരു ഡ്രസ്സിനൊരു കുഴപ്പമുണ്ട്. എന്താ വെച്ചാൽ ഇപ്പൊ തന്നെ ഈ വീഡിയോ കാണുന്ന പലർക്കും തോന്നിയിട്ടുണ്ടാവും ഇതേ ഡ്രസ്സിൽ മുന്നേ കണ്ടിട്ടുള്ളതല്ലേ എന്നുള്ളത്. പക്ഷെ ഇതാണ് ഇതിന്റെ പ്രശ്നം. ആകെ ഒന്ന് രണ്ട് രണ്ട് സ്റ്റേജിലാണ് ഇത് കളിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതേ ഡ്രസ്സിൽ. പക്ഷെ അപ്പോഴേക്കും പിന്നെ നമുക്ക് ആ ഒരു ഡ്രസ്സ് പിന്നെ അടുത്ത വേറൊരു പരിപാടിക്ക് പോകുമ്പോൾ ഇടുമ്പോൾ ആകെ കൂടെ ഒരു മടുപ്പായിരിക്കും അല്ലേ. അങ്ങനെ തിരിച്ച് നമ്മൾ വരുന്ന സമയത്ത് നല്ല പെരുമഴയായിരുന്നു കേട്ടോ. പിന്നെ ഇതെന്താണെന്നറിയോ, നമുക്ക് എല്ലാവർക്കും അവിടുന്ന് വരന്റെയും വധുവിന്റെയും വക നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു സമ്മാനമാണ് കേട്ടോ ഇതപ്പം നമുക്ക് എല്ലാവർക്കും ഒരേപോലത്തെ സെറ്റുമുണ്ട്. ചുമ്മാ ഒന്ന് അറിയാൻ വേണ്ടി മാത്രം ഞാൻ എല്ലാവരോടായിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് നമ്മൾ സെറ്റുമുണ്ട് സെറ്റ് സാരിയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അത് ബോറടിക്കും ഇല്ലേ? എന്ന് വെച്ചാൽ ഇതിലെ കരയും കസവും മാത്രമല്ലേ ഉള്ളൂ ഒരു വ്യത്യാസമായിട്ട് ഫീൽ ചെയ്യണത്. അപ്പോൾ ഇത് തന്നെയല്ലേ നമ്മൾ മുന്നേ എടുത്ത് എന്നുള്ള ആ ഒരു ഫീല് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് തോന്നും. അപ്പോൾ ഈ തിരുവാതിരക്കളി നമ്മൾ വേറെ വല്ല ഡ്രസ്സ്, അതായത് സാരി ഉടുത്തിട്ട് ചെയ്യുന്നതിനെ പറ്റി എന്താ നിങ്ങൾക്കൊക്കെ അഭിപ്രായം എന്നുള്ളതൊന്ന് പറയണം. എനിക്കറിയാം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറയാ നോ എന്ന് തന്നെ ആയിരിക്കും. കാരണം നമ്മളുടെ ട്രഡീഷൻ എന്ന് പറയുന്നത് സെറ്റ് മുണ്ട് തന്നെയാണ്. എന്നാലും ഒന്ന് പറയൂ, അറിയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ.